കണ്ടോ മക്കളെ, ഈ ഫോട്ടോ കണ്ടോ? അതിൻ്റെ കുട്ടിയായത്. ഒരു വയസ്സ് വരെ വരെ താലോലിക്കാൻ പറ്റിയുള്ളൂ, പിന്നെ നമുക്ക് പറ്റിയില്ല. ഈ കുഞ്ഞിനെയും തള്ളയും ഇത് എന്ത് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല.
എൻ്റെ മോളെ മരണത്തിത്താത്തത് ഒരു വാക്ക് ഒരു വാക്ക് എന്നെ ഒരിക്കൽ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ലായിരുന്നു മോനെ.
അവനെ കണ്ട ഒരു പാണ്ടി ലുക്ക്. ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ഞങ്ങൾക്കറിഞ്ഞു. ഞങ്ങൾക്ക് എങ്ങനെ ആയിരുന്നാലും ഇതിൻ്റെ മോചനം കിട്ടണം. ഇതെങ്ങനെ സംഭവിച്ചെന്ന്. അമ്പോറ്റിയായ ഒരു മോളാ, സുന്ദരിയായ മോള്, നമുക്കൊരിക്കലും അതിൻ്റെ കണ്ണിൽ നിന്ന് മറക്കാൻ പറ്റത്തില്ല. അത്ര സുന്ദരി ഒരു മോളും ആ തള്ളയും കുടുംബവും എല്ലാവരും. ഞങ്ങൾക്ക് ഒരഭിപ്രായവും പുറമോട്ട് പറയാൻ പറ്റത്തില്ല. അത്ര നല്ലൊരു മോളാ. ഇങ്ങനെ സംഭവിക്കുമെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല.
സഹി ഇട്ടിട്ടായിരിക്കും.
സഖി കെട്ടുപോയി. അവൾ ഒന്നും ഒരു വാക്കുപോലും കൂടെ പറഞ്ഞിട്ടില്ലെന്നാ തള്ള പറയുന്നത്. ആ കുഞ്ഞ് അങ്ങനെങ്കിലും പറഞ്ഞെങ്കിൽ ഞങ്ങൾ എങ്ങനെയും അവളെ രക്ഷിച്ചേനെ, എങ്ങനെയും രക്ഷിച്ചവളെ കൊണ്ടുവന്നേനെ. എൻ്റെ കുഞ്ഞ് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. അതൊരു പൊടി കുഞ്ഞും. അവൻ പറയുന്നത് അവൾ തന്നെ ചെയ്തെന്നാ. അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയില്ല. അവനാ കാരണം.
അവ ഇവിടെ വന്നായിരുന്നു.
അവൻ ഇവിടെ വന്നിട്ടില്ല. അഞ്ച് വർഷമായി. ഇതിൻ്റെ ഇടയ്ക്കെങ്ങാണ്ടൊരു ചോറ് ഊണ് കൊടുപ്പിനെങ്ങാണ്ട് കോട്ടയത്ത് വന്നെന്ന് പറയുന്നു. പക്ഷെ ഇവിടെ അവൻ ആലോചിച്ചിട്ടില്ല. അവനെ കണ്ടാൽ തന്നെ ഒരു വെറും കള്ളൻ്റെ ലക്ഷണമാണ്. അവനെ കണ്ടാൽ തന്നെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി
എങ്ങനെ ഈ കുഞ്ഞിനെ അവന് കെട്ടിച്ചു കൊടുത്തെന്നാ സത്യം പറഞ്ഞ. ഞങ്ങൾക്കുമൊക്കെ മക്കളുണ്ട്.
അമ്പോറ്റി പോലൊരു കൊച്ചു
അമ്പാറ്റി പോലൊരു മോള് ഒന്നും കൊടുത്തില്ലേലും ആളുകൾ കൊത്തിക്കൊണ്ട് പോകും. അതുപോലൊരു മോള്. ഇന്നത്തെ രാജ്യത്ത് പെൺകുട്ടികളില്ലല്ലേ? ഏ പെൺകുട്ടികളില്ല. ഒരു സമുദായത്തിലും പെൺകുട്ടികളില്ല. ആ ഒരു മോക്ക് ഇത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും സഹിക്കത്തില്ല.
പഠിക്കാൻ മിടുക്കി,
പഠിക്കാൻ മിടുക്കി, ജോലിക്ക് മിടുക്കി, നല്ലപോലെ പഠിപ്പിച്ച ആ തള്ള ഒരു മോനെയും ഒരു മോളെയും പഠിപ്പിച്ച് അവൾ രണ്ട് കരയിലാക്കി ആക്കി.
ആർക്ക് ഈ അവസ്ഥയുണ്ട്?
ആ അവക്ക് അത് കണ്ടു മുഷിയാൻ പറ്റിയില്ല. അത്ര നല്ലൊരു മോള്. കണ്ടോ മക്കളെ, ഈ ഫോട്ടോ കണ്ടോ? അതിൻ്റെ കുട്ടിയായത്. ഒരു വയസ്സ് വരെ വരെ താലോലിക്കാൻ പറ്റിയുള്ളൂ, പിന്നെ നമുക്ക് പറ്റിയില്ല. ഈ കുഞ്ഞിനെയും തള്ളയും ഇത് എന്ത് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല.
കാരണം
അവൻ ഒറ്റ ഒരുത്തനാ കാരണം, അവൻ്റെ അച്ഛനും കാരണമെന്ന് പറയുന്നു, പെങ്ങളും ഇവരെല്ലാം ആ സ്ഥലത്തുണ്ട്.
ഇവരെ മുകളിലൊരാളുണ്ട്.
ഇവരെല്ലാം സപ്പോർട്ടായിരുന്നു. ആ ദൈവമുണ്ട്, ദൈവത്തിനെ മറയ്ക്കാൻ ഒക്കത്തില്ലല്ലേ. ദൈവമുണ്ട്. ദൈവമേ, ഞങ്ങൾ എങ്ങനെ സഹിക്കുമെന്ന്. അവനിഞ്ഞ് കൊണ്ട് അവനിഞ്ഞ് വണ്ടി കയറ്റി വിട്ടാൽ മതി. ആർക്കും ഈ ഒരു ഗതി ഉണ്ടാവരുതേ നമ്മുടെ കേരളത്തിൽ, ആർക്കും ഉണ്ടാവരുത്.
അമ്മ, ഈ ശ്രീ എത്ര എത്ര ഈ സ്ത്രീധനത്തിന്റെ പേര് എത്ര എത്ര മരണങ്ങളാ.
ആ മരണങ്ങളാ.
ഏ ഇതൊരു അവസാനത്തെ ഇരയാണെന്ന് പറയാൻ പറ്റുമോ?
ഒരു കുഞ്ഞിനെ ഉത്തരയെന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ ആണെ പാമ്പിനെ കൊണ്ടുവന്ന് കൊത്തിച്ച് അതിനെ കൊന്ന്. ഇത്രയും കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ കൊല്ലുന്നു മുതലിന് വേണ്ടി. അതിനൊന്നും ഒരു പരിഹാരവും ഇല്ല. ആ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തിയത് നല്ല സ്വർണ്ണക്കട്ടിലേലിട്ട് വളർത്തിയതാ ഈ കുഞ്ഞിനെ.
അവനെ കണ്ട ഒരു പാണ്ടി ലുക്ക്. ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ഞങ്ങൾക്കറിഞ്ഞൂടാ.
അമ്പോറ്റ് പോലെ മോള്.
ആ, അമ്പോറ്റി പോലെ ഈ പൊന്നുമോളെ എങ്ങനെ എങ്ങനെ കൊല്ലാൻ തോന്നി, എങ്ങനെ മരിച്ച് ഒന്നും അറിഞ്ഞൂടാ. അത് നമ്മുടെ ഗവൺമെൻറ് കണ്ടുപിടിക്കണം.
ആ
ആ, അവനെ ശിക്ഷിക്കണം.
എൻ്റെ മോളെ മരണത്തിത്താത്തത് ഒരു വാക്ക് ഒരു വാക്ക് എന്നെ ഒരിക്കൽ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ലായിരുന്നു മോനെ. ഇന്ന് ഞാൻ അവരെ അത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ജോലിക്കാരിയാക്കി കല്യാണവും കഴിച്ച് വിട്ട് ഞാൻ അത്രയും അനുഭവിച്ചതുകൊണ്ട് എൻ്റെ മക്കളെ രണ്ടും ഒരു ദുഃഖം എന്നോട് പറയത്തില്ല. എപ്പോഴും പറയും, എൻ്റെ അമ്മയെ ഒന്നും അറിയിക്കല്ലേ, എൻ്റെ അമ്മ ഒന്നും അറിയരുത്, എൻ്റെ അമ്മ ഒന്നും അറിയാതെ എൻ്റെ മോൾ ഇത്രയും അനുഭവിച്ച്. ഞാൻ എല്ലാവരെയും പോലെ ഫേസ്ബുക്കിൽ കണ്ടപ്പോഴേ എൻ്റെ മോളെ വിരൂപിയാക്കി കൊന്നെന്നറിഞ്ഞത്. ഈ കാതകിയെ വിടരുത് മോനെ, എൻ്റെ മോളെ സൗന്ദര്യമാണോ അവൾക്ക് ഇത്രയും ദോഷം ചെയ്തത്? എൻ്റെ മോളെ കൊന്നു കളഞ്ഞില്ലേ മോനെ. അവനും അവൻ്റെ പെങ്ങളും അച്ഛനും അവൻ്റെ പെങ്ങൾക്കും അച്ഛനും വേണ്ടിയാ എൻ്റെ മോളെ ഇങ്ങനെ ദ്രോഹിച്ചത്.
അറേഞ്ച് മാരേജ് ആയിരുന്നോ?
അറേഞ്ച് മാരേജ് തന്നെ മോനെ. എൻ്റെ മോള് സ്വന്തം കഴിവിൽ പോയി ജോലി ഉണ്ടാക്കി മൂന്ന് വർഷം ജോലി ചെയ്തിട്ട് വന്ന് അറേഞ്ച് മാരേജ് നടത്തി എൻ്റെ മോന് എൻ്റെ മോളെ കൊടുത്തതാ. അമ്മ അതുവരെ അവൾ മരിക്കും വരെ ഒരു വാക്ക് അവൾ പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മോക്ക് ഈ ഗതികേട് വരത്തില്ല. എന്നെ ലാസ്റ്റ് എൻ്റെ മോക്ക് കാണണമെന്ന് മേടിനോട് പറഞ്ഞെന്ന്. അമ്മക്ക് മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ ലീവിന് പോയി അമ്മയൊന്ന് കാണാൻ തോന്നുന്നു, അമ്മയെ കണ്ടിട്ട് വരാം. അമ്മയെ കണ്ടിട്ട് വരാൻ ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോഴവനാ ആ പൊടിക്കൊച്ചിൻ്റെ I D എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് സ്വർണവും പൊട്ടിച്ചോണ്ട് പോയി. പോട്ടെ, സ്വർണവും പണവും പൊട്ടിച്ചോണ്ട് പോട്ടെ, ആ I D കൊടുത്തിരുന്നെങ്കിൽ മോനെ എന്നെ വന്ന് എൻ്റെ കുഞ്ഞ് നാല് ദിവസമേ ചോദിച്ചോളൂ, നാല് ദിവസം എൻ്റെ അമ്മയെ വന്ന് കേട്ടോ. അപ്പോൾ അവൻ മനഃപൂർവ്വം കൊടുക്കാൻ ഞാൻ അവൻ്റെ കള്ളത്തരം നാട്ടി വരുമ്പം പൊളിയോന്ന് വിചാരിച്ചല്ലേ, അവളെ സഹോദരങ്ങളിക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടല്ലയോ എന്നെയല്ലയോ എൻ്റെ മോക്ക് ഒളിക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ളവർക്കെങ്കിലും പറയാമായിരുന്നല്ലോ മോനെ. ഏ എന്തിനിങ്ങനെ പിടിച്ച്? എൻ്റെ മോക്ക് ഒരാഗ്രഹമുള്ളായിരുന്നു അവളെ ഭർത്താവും കൊച്ചുമായിട്ട് ജീവിക്കാൻ. കൊതി തീർന്നില്ല മോനെ. ആ രാക്ഷസി വിടത്തിലെ ഓരോ വീക്കെൻഡിലും അവനെ അങ്ങ് വിളിച്ചോണ്ട് പോകും. ഒരു ദിവസം എൻ്റെ മോക്ക് ലീവുള്ള അന്ന് പോലും ആ ഭർത്താവിൻ്റെയും കൊച്ചിൻ്റെയും കൂടെ ഇരുന്ന് ജീവിക്കാൻ അവൾ അനുവദിച്ചില്ലല്ലോ മോനെ. അത്ര രീതിയിൽ എൻ്റെ മോള് പാവമായിരുന്നു മക്കളെ. നിങ്ങൾ ചോദിച്ചു നോക്കി, ഇത്ര പഞ്ചപാവമായതുകൊണ്ടല്ലേ എൻ്റെ മോക്ക് ഈ അബദ്ധം പറ്റിയത്. അല്ലെങ്കിൽ വരുമോ? ഇല്ല.